അരമണിക്കൂറായി ഒരു ബസ്സും വന്നില്ല.
അരമണിക്കൂറോ? എന്നും റിപ്പയർ നടത്തുന്ന ഒരു പാലം ഉണ്ടല്ലോ നമുക്ക്, അത് കായലിൽ താന്നുപോയി കാണും.
സമരമില്ലാത്ത ദിവസമാണ്.
അതെ അതെ, 365 ദിവസം സമരം.
അപ്പോഴേ ബസ് കാത്തു കിടന്ന് വേര് കിളർപ്പിക്കണ്ട. അടുത്ത ബസ് ഇനി അടുത്ത ക്രിസ്മസിന് നോക്കിയാ മതി. അത്രയ്ക്ക് തീവ്രമായൊരു മിന്നൽ സമരം തുടങ്ങിയിരിക്കുക.
എന്തിനാ സമരം? ദൈവത്തിനറിയാം. പുള്ളിക്കാരനോട് ചോദിക്കാനായിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുക. താല്പര്യമുള്ളവർക്ക് വരാം.
ആ,
വാ, എന്നാ നമുക്ക് നടക്കാം.
ഓട്ടോ ഓട്ടോ,
എങ്ങോട്ടാ?
ഇങ്ങോട്ട്.
സ്ഥലം എവിടെ?
College junction.
അവിടെ വിട്ടാ മതിയോ?
തൽക്കാലം അത് മതി.
15 രൂപയാവും.
എവിടത്തേക്ക്?
കോളേജ് ജംഗ്ഷൻ എന്നല്ലേ പറഞ്ഞത്?
അതെ,
അവിടേക്ക് 15 രൂപയാവും.
മീറ്ററിലെ കാശ് തരും.
മീറ്റർ റിപ്പയറാ, തിരിച്ചെനിക്ക് കാലി അടിച്ച് പോരേണ്ടി വരും.
കാലി അടിക്കണ്ട, കോളേജ് ജംഗ്ഷൻ കാട്ടിലൊന്നും അല്ലല്ലോ, ഇത്തിരി മനുഷ്യവാസം ഉണ്ട് അവിടെ.
ന്യായം പറഞ്ഞു നിൽക്കാൻ എനിക്ക് നേരമല്ല നിങ്ങളെ.
എന്നാൽ എന്റെ ആങ്ങളെ ചെല്ല്, ഓട്ടോ ഷെഡിൽ കയറ്റിയിട്ട് ഒരു തോക്ക് കൊടുത്ത് ഇറങ്ങിക്കോ. മനുഷ്യനെ കൊന്ന് കാശുണ്ടാക്കുന്നതാ ഇതിലും ഭേദം. Good morning sir. Bus സമരമായിരുന്നു.
ബാക്കിയുള്ളവർക്കുണ്ടായിരുന്നല്ലോ സമരം.
അത് വേണമെങ്കിൽ ഹാഫ് ഡേ ലീവ് മാർക്ക് ചെയ്തോളൂ സാർ. സാറിനോട് സത്യം പറയാലോ, ഓട്ടോക്കാരൻ ഒരുപാട് കാശ് ചോദിച്ചു, എന്റെ ഉണ്ടായിരുന്നില്ല. Thank you sir.
എല്ലാത്തിനും ഉണ്ടാവും reasons, but don't repeat it.
ചേച്ചി എങ്ങനെ എത്തിപ്പെട്ടു? ചത്താലും ഓട്ടോയിലും ടാക്സിയിലൊന്നും കയറില്ലെന്ന് എനിക്കറിയാം.
അപ്പൊ ഞാൻ അത്രയ്ക്ക് പിശുക്കിയാണെന്ന് ഞാൻ ഉറപ്പിച്ചു അല്ലേ?
ഉറപ്പിച്ചു. നേര് പറ ചേച്ചി, എങ്ങനെ സമയത്തിനെത്തി?
ഒരു മോട്ടോർ ബൈക്കാരനോട് പല്ലൊളിച്ച് കാണിച്ചു. എന്റെ ഊഹം തെറ്റിയില്ല. അയാളത് വായി നോക്കിയായിരുന്നു. വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ഞാനും കയറിപ്പോന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഒന്നുമില്ല.
അല്ല, അയാൾ ശല്യപ്പെടുത്താനൊന്നും ശ്രമിച്ചില്ലേ?
ഓ, കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം കാണുമെന്ന് ചോദിച്ചു, കാണാന്ന് പറഞ്ഞു.
അപ്പോ ചേച്ചി കാണോ?
കലക്ടറേറ്റിലെ ജോലിയെന്നും പറഞ്ഞ് ഞാൻ അവിടെ ഇറങ്ങി. പിന്നെ തിരിച്ചിങ്ങോട്ട് നടക്കുകയായിരുന്നു. വായ്നോട്ടക്കാർ 4 മണിയാകുമ്പോ അവിടെ എവിടെയെങ്കിലും കുറ്റിയടിച്ച് നിൽക്കും. നിക്കട്ടെ, നമുക്കെന്താ?
ഈ വെണ്ടയ്ക്ക മുഴുവൻ മൂത്തതാ.
ഒരു സാധനം നല്ലതില്ല.
ഒക്കെ നല്ലതാന്നേ.
അതെ അതെ. 100.
കാർത്തിയാനിയമ്മയ്ക്ക് ഒരു ലെറ്റർ ഉണ്ട്.
എനിക്കോ?
അതെ.
ദാമോദരന്റെ കത്തായിരിക്കും.
ദാമോദരന്റെ കയ്യക്ഷരം ഇതല്ലല്ലോ.
ഈശ്വര,
എന്താ ചേച്ചി, ആങ്ങളയ്ക്ക് വല്ല സൂക്കേടും പിടിച്ചോ?
ഞാനും കുട്ടികളും ഇനി എങ്ങോട്ട് പോകും? ഉടമസ്ഥനും കുടുംബവും താമസത്തിന് വരുന്നു, വീട് ഒഴിഞ്ഞു കൊടുക്കണമെന്ന്.
ആയിഷ, ഈ പഞ്ചായത്ത് നിർത്തി വല്ലതും വന്ന് വെച്ചുണ്ടാക്കാൻ നോക്ക്. മനുഷ്യന് വള്ളേക്കാളിൽ തുടങ്ങിയിരിക്കണേന്ന്.
നിങ്ങൾ ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വരേ.
അല്ല, എന്താണ്ടത്
കാർത്തിയാനിയമ്മോട് വീട് ഒഴിയണമെന്ന് വീട്ടുടമസ്ഥന്റെ കത്ത് വന്നിരിക്കുന്നു.
നേരോ കത്തുവാനത്തെ? ആ, മീര വന്നോ? നീ മോളെന്നൊന്ന് പറഞ്ഞ് മനസ്സിലായിക്കോടി. ഞാൻ തോറ്റ്.
എന്താ അമ്മേ?
ഒന്നുമില്ലാന്ന്. രാവിലെ തത്തക്ക് ചൊല്ലിക്കൊടുക്കുമ്പോൾ ചൊല്ലിക്കൊടുത്ത് ഞാൻ പോയതാ. ഉച്ചയായപ്പോഴൊക്കെ മറന്ന്. കുട്ടികളെ മനസ്സാണ്.
എന്താ കാര്യം?
വീട് ഒഴിയണമെന്നും പറഞ്ഞൊരു കത്ത് വന്നു, അത്രേ ഉള്ളൂ.
എന്റെ ഓനിക്ക് കത്തെഴുതിക്കൂടെ? ഒയ്യണോ വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ?
ഉമ്മറ പറഞ്ഞാ അതിന്റെ ശരി.
അല്ലേ?
ആ വാടക കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ലെങ്കിൽ വീട് നമ്മൾ ഒരു കാലത്ത് ഒഴിയേണ്ട കാര്യമില്ല.
അഥവാ ഒഴിഞ്ഞാൽ തന്നെ താമസിക്കാൻ ഈ സിറ്റിയിൽ വേറെ വീട് കിട്ടില്ലേ?
വർത്താനം പറയാൻ ഇവിടെ ആണുങ്ങളുണ്ട്. ചിലക്കരുത്. വേറെ വീടോ? ഈ ചുറ്റുവട്ടത്ത് ഞങ്ങളാൽ ചിലരുള്ളിടത്തോളം കാലം വീടൊയ്യണ കാര്യത്തെ പറ്റി കുട്ടി ആലോചിച്ച് തല പുണ്ണാക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്താണോ എന്റെ പേര്? ഗോപാല പണിക്കരോ?
ഗോപാലകൃഷ്ണ പണിക്കർ.
എന്ത് പണിക്കരായാലും ശരി, അങ്ങനെ ഒരു പണിക്കര് നിങ്ങളവർ ഒഴിപ്പിക്കേണ്ടത് എനിക്കൊന്ന് വാങ്ങണം. അയൽവക്കത്ത് നീശുള്ള ആൺകുട്ടികളിൽ നിന്നൊരു കത്ത് അങ്ങോട്ട് എഴുതി വിട്ടേക്ക് നിങ്ങള്. വരും മാഷേ.
ലേറ്റാവോ സാർ? ഒരു മിനിറ്റ്. ആ, കാർത്തിയാനിയമ്മയില്ലേ?
ചിട്ടി കമ്പനിയിലാണോ?
ഒരു ചിട്ടിക്കമ്പനി തുടങ്ങിയാലോ എന്ന് ആലോചനയുണ്ട്. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരിക. കാർത്തിയാനിയമ്മയില്ലേ?
എനിക്ക് ആളെ മനസ്സിലായില്ലല്ലോ.
നീ കാർത്തിയാനിയമ്മയുടെ മോനാണോ?
അത് നിങ്ങളായിരുന്നൂറാ.
ഇറക്ക അമ്മ വിളിയടാ.
ചൂടാവാതെ അകത്തേറാൻ പറഞ്ഞില്ലല്ലോ.
ടാടാ ചെറുക്കാ, ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാ. നീ ഒന്ന് ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കർ വന്നിട്ടുണ്ടെന്ന് പറ. ഓ ഓ,
അമ്മ ഏതായാലും ചെല്ല്.
അതിപ്പോ മോള് തന്നെ ചെന്ന് പറ.
അമ്മ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയമ്മേ? അമ്മ പറഞ്ഞാലേ അയാൾ കാര്യമായിട്ട് എടുക്കൂ.
അതെ, എന്നാലും ഞാനിപ്പോ എന്തോന്ന് ചെന്ന് പറയുന്നേ?
അത് ഞാൻ പറഞ്ഞിരുന്നോ?
വീട് ഒഴിയാത്ത എന്താന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ പറയും.
തൽക്കാലം ഒഴിയാൻ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞാ മതി.
മതിയോ?
ആ മതി.
ശരി, അല്ലെങ്കിൽ എന്റെ മക്കള് തന്നെയെന്ന് പറ. ഗുരുവായൂരപ്പാ, ഞങ്ങള് വീട് ഒഴിയില്ല. കൂടുതലൊന്നും പറയാനില്ല. വീടൊഴിയാൻ പറ്റില്ല.
ഞാൻ ഹൗസ് ഓണറാണ്. ഒരു കത്തയച്ചിരുന്ന് കിട്ടിക്കാണുമല്ലോ, ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കർ.
പണിക്കര് കൂടുതലൊന്നും എന്നോട് പറയരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വീടൊഴിയാൻ പറ്റില്ല.
ഒരു ഹൗസ് ഓണറിന്റെ മുഖത്ത് നോക്കി വീടൊഴിയില്ല എന്ന് പറയാൻ ആരാ നിങ്ങൾക്ക് ധൈര്യം തന്നത്? 9 കൊല്ലക്കാലമായി ഇത്രയും വലിയൊരു വീട് ഇത്രയും തുച്ഛമായ വാടകയ്ക്ക് താമസിക്കാൻ സമ്മതിച്ച ഒരു ഹൗസ് ഓണറിന്റെ മുഖത്ത് നോക്കി വീടൊഴിയില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ചങ്കൂറ്റമുണ്ടായി? പറയൂ.
പൈപ്പ് ലൈൻ നന്നാക്കാനും ടാങ്ക് കെട്ടി തരാനും 100 വട്ടം കത്തയച്ചപ്പോഴൊന്നും തിരിഞ്ഞു നോക്കാത്ത ഹൗസ് ഓണറല്ലേ നിങ്ങള്?
അത് ശരി, അണിയറയിൽ വേറെ കഥാപാത്രങ്ങളുണ്ട്. എനിക്ക് പെണ്ണുങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇവിടെ നട്ടലുള്ള ആണുങ്ങളുണ്ട് വിളി, ഞാൻ അവരോട് സംസാരിക്കാം.
നിങ്ങളുടെ അച്ഛൻ ഒരിക്കലും ഒഴിയേണ്ടി വരില്ലെന്നും പറഞ്ഞ ഞങ്ങൾക്ക് വീട് തന്നത്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ? ഇനിയിപ്പോ നിങ്ങൾ തന്നെയാണ് ഹൗസ് ഓണറെന്ന് ഞങ്ങൾക്കെങ്ങനെ അറിയാം?
<laughs> അത് ശരി, ഗോപാലകൃഷ്ണ പണിക്കരെ നിയമം പഠിപ്പിക്കുകയാണല്ലേ? ഇനി സംസാരിച്ചിരിക്കാൻ സമയമില്ല, ഞാനും ഫാമിലി താമസത്തിന് വരികയാണ്.
ഇത്രയും സൗകര്യമുള്ള മറ്റൊരു വീട് കിട്ടട്ടെ, അപ്പൊ മാറാം.
അപ്പൊ വരുന്നോ? കത്ത് കിട്ടിയ ഉടനെ തന്നെ നിങ്ങളൊക്കെ ഇവിടുന്ന് ഇറങ്ങി കാണുന്ന ഞാൻ വിചാരിച്ചത്. വാതില് തുറന്നു ഒരു വാലി ചെറുക്കനുണ്ടല്ലോ, അവനെ കണ്ടപ്പോ തന്നെ നിങ്ങളെ പറ്റി ഏകദേശം ഒരു രൂപ എനിക്ക് പിടികിട്ടി. നിങ്ങളുടെ ഒരടവും ഈ ഗോപാലകൃഷ്ണ പണിക്കരുത്ത് എടുക്കണ്ട. മര്യാദയെങ്കിൽ പണിക്കര് മര്യാദ, പെശകിയ പണിക്കര് മഹാപെശക്.
ചുമ്മാതല്ലല്ലോ, മാസാമാസം വാടക കൊടുത്തിട്ടാ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്.
എടാ വാടക, നിങ്ങളുടെ ഒരു മാസത്തെ വാടക ഞങ്ങളുടെ വീട്ടിൽ ഒരു നേരത്തെ മീൻ വാങ്ങിക്കാൻ തികയത്തില്ല. വാടക.
വേഷം കെട്ട് എന്റെ അടുത്ത് കാണിക്കരുത്. സ്വമേധ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും പിടിച്ചിറക്കി ഗേറ്റ് പൊട്ടും. ആ
ആരാപ്പോ ഗേറ്റ് അടക്കണേ? നിങ്ങളാണ് പുറത്ത് നിലവിളിച്ചും കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ വന്നത്.
ഇന്നോ അതോ നാളെ ഇപ്പൊ പറയണം.
നമ്മൾ ഹൗസ് ഓണറാന്ന് തോന്നുന്നുണ്ട്.
ഓ
എന്താ നിങ്ങളെ പേര്? കൃഷ്ണനുണ്ണി പണിക്കരോ?
അല്ല, ഗോപാലകൃഷ്ണ പണിക്കർ.
ആ പണിക്കരെ, വാടക കൂട്ടി കിട്ടാനുള്ള അടവാണല്ലത്. ആണുങ്ങളില്ലാത്ത വീട്ടിലന്ന് വരട്ടുക.
താൻ ആരാടോ? ഇതെന്റെ വീടാ.
അതെ, ഞങ്ങളൊക്കെ കൂടി ഒരു തീരുമാനം എടുത്തിരിക്കുക. കാർത്തിയാനിയമ്മയും മക്കളും ഇവിടെ തന്നെ താമസിക്കും.
എന്റെ വീട്ടിലൊരു തീരുമാനം എടുക്കാനും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല.
9 കൊല്ലായിട്ട്
എത്ര കൊല്ലാലും ശരി ഞാൻ ഇവരെ ഇവിടെ നടക്കും.
ഭീഷണിപ്പെടുത്തെടുക്കാൻ ശ്രമിച്ച പണിക്കര് വിവരറിയും.
താൻ എന്നെ എന്തോ ചെയ്യും? വിഴുങ്ങോ? Building lease and rent control ആക്ടിനെ പറ്റി തനിക്ക് വല്ല പിടിയുണ്ടോ? ഒരു സൂട്ട് അങ്ങോട്ട് ഫയൽ ചെയ്താലേ പോലീസ് വന്നിറക്കും. സെക്ഷൻ 11-ൽ മൂന്നാമത്തെ ഉപവകുപ്പ് പ്രകാരം ഹൗസ് ഓണർക്ക് താമസിക്കാനാണെങ്കിൽ വാടകക്കാരൻ എത്രയും പെട്ടെന്ന് ഒഴിയണം. എന്നാലും നിയമം പഠിപ്പിക്കണ്ട. ഇനി നിങ്ങൾ കോടതി പറയായിരിക്കും ഞങ്ങൾ 9 വർഷമായിട്ട് താമസിക്കുകയാണല്ലോ, അതുകൊണ്ട് കുടികിടപ്പ് അവകാശം വേണമെന്ന്. ഒരു കാര്യമില്ല. ലാൻഡ് ട്രിബ്യൂണലിൽ കൊണ്ടുപോയി കേസ് നീട്ടാൻ നിങ്ങൾ വ്യാമോഹിക്കുകയും വേണ്ട. കെട്ടിടത്തിന്റെ മതിപ്പ് വില 750 രൂപയെ കൂടുതലാണെങ്കിൽ തുക്കടി സായിപ്പ് വിചാരിച്ചാൽ പോലും കുടികിടപ്പ് അവകാശം കിട്ടില്ല. അതുകൊണ്ട് കേസിനും വയ്യ. അതുകൊണ്ട് ആരും കേസിനും വയ്യാവേലിക്കും പോയിട്ടൊരു കാര്യമില്ല.
ആളൊരുപാട് വടിയാക്കരുത്. കുറെ നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇതോടോ അത്ര ധൃതിയാണെങ്കിൽ താനോ പോടോ. ഇവിടെ മനുഷ്യര് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഞാൻ അവസാനമായിട്ട് പറയാണ്, വെറുതെ എന്റെ ശരിക്കുള്ള സ്വഭാവം പുറത്തെടുപ്പിക്കരുത്.
നിങ്ങളിപ്പോ കുറെ നിയമം പ്രസംഗിച്ചല്ലോ ഇവിടെ. വിവരമുള്ള വക്കീൽമാരെ നമ്മളൊന്ന് കാണട്ടാണ്, എന്നിട്ട് തീരുമാനിക്ക.
തന്നെ പോലെ വിവരം കെട്ട അയൽപ്പക്കക്കാര് കാരണം ഇവർ കഷ്ടത്തിലാവും.
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം.
കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും. എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും, എല്ലാത്തിനും കയറ്റും. ആഹാ, പോടോ.
ഇത്രയും ലോകവിവരമുള്ള താൻ മഹാ മണ്ടത്തരാ കാണിച്ചത്. എടോ, ഇതൊക്കെ നയത്തിലും ലോഹ്യത്തിലും വേണ്ടേ പറഞ്ഞു കൊടുക്കാൻ?
ആദ്യം ആ തള്ളയുടെ പറച്ചിൽ കേട്ടപ്പോ തന്നെ എനിക്ക് അങ്ങ് ചൊറിഞ്ഞു വന്നു.
കാര്യമില്ല. കേസിന് പോയാൽ തനിക്കറിയാലോ, ചുരുങ്ങിയത് 5-6 കൊല്ലെങ്കിലും കേസ് കോടതി കിടന്ന് കെട്ടിത്തിരി.
ആ, അതറിയാം.
മാസം ഒന്നും തികച്ചില്ല. ഞാൻ പെങ്ങളുടെ ഭർത്താവിനോട് എന്താ പറയാ?
കുറച്ച് കാപ്പി എടുക്കട്ടെ?
ആദ്യം ഇതിലൊരു തീരുമാനം ഉണ്ടാവട്ടെ, അതിനുശേഷം അവൻ കാപ്പി.
ഞാൻ എന്താ ഇപ്പൊ ചെയ്യേണ്ടത്?
വളരെ സ്നേഹപൂർവം താണുകയാണ് അപേക്ഷിക്കും. തന്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞ് മനസ്സിലാക്ക്.
ഛേ, കഷ്ടപ്പാടൊന്നും അവറ്റകളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. മാനമൊന്നും കളയാൻ പറ്റില്ല. പിന്നെ പറഞ്ഞ സ്നേഹം കൊണ്ടും നയം കൊണ്ടും ഒരു കളി കളിച്ചു നോക്കാം. അഥവാ ഇച്ചിരി വൈകിപ്പോയാൽ.
ആ, അത് മാത്രം നടപ്പില്ല.
ആ അല്ല, പറഞ്ഞതേ ഉള്ളൂ.
ചേച്ചി, ഇത് ടീച്ചർ തന്നതാ.
ഭക്ഷണ വസ്തുക്കളെ 7ആയി തരംതിരിച്ചിരിക്കുന്നു. 1, ഇലക്കറികൾ, മത്തങ്ങ, കാരറ്റ് തുടങ്ങിയവ. 2, തക്കാളി, നാരങ്ങ തുടങ്ങിയവ. 3, പഴങ്ങൾ, പച്ചക്കറികൾ. 4, മുട്ട, മത്സ്യം. എന്തോന്നായത്?
പോഷകാഹാരത്തിന്റെ ലിസ്റ്റാ. പഴവർഗ്ഗങ്ങൾ നല്ലോണം കഴിക്കണമെന്ന് ടീച്ചർ പറഞ്ഞു.
ആഹാ, എന്നാ ടീച്ചറിനോട് തന്നെ വാങ്ങിച്ചു തരാൻ പറ. പോടി അമ്മ, ഞാൻ പോകുന്നു.
ഞാൻ ഇന്നലെ വളരെ മോശമായിട്ട് പെരുമാറിയല്ലേ? ഛേ, ഭയങ്കര വൃത്തികേടായി പോയി. കുട്ടിയുടെ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
തീരെയില്ല.
എന്റെ അമ്മയെ പോലെ സ്ത്രീയല്ലേ അവര്. ഇത് കുറച്ച് മുറുക്കാനാ അമ്മയ്ക്ക് കൊടുക്കാൻ.
അമ്മ മുറുക്ക് തുടങ്ങിയിട്ടില്ല.
ഇല്ലേ? കുട്ടി എവിടെ പോവാ?
കേസ് കൊടുത്തോ?
അയ്യേ, കേസോ? ഞാനോ? നിങ്ങളുടെ പേരിലോ? കണക്കായി പോയി. പെട്ടെന്നുണ്ടായൊരു ദേഷ്യത്തിന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നല്ലാതെ. അമ്മ അകത്തില്ലേ?
എന്തിനാ?
വെറുതെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ.
വേണ്ട, ഇന്നലത്തെ നിങ്ങളുടെ സംസാരം തന്നെ അമ്മ ആയുഷ്കാലം മുഴുവനും ഓർമ്മിക്കും.
കുട്ടിക്ക് എന്നോടുള്ള പിണക്കം തീർന്നില്ലല്ലേ?
അതിന് നമ്മൾ തമ്മിൽ ഇണങ്ങിയിട്ടില്ലല്ലോ.
ആ അനിയത്തിയായിരിക്കും. ടിങ്കിടി
എനിക്ക് ഓഫീസിൽ പോണം.
നോക്കിക്കോളൂ, ഞാൻ അമ്മയായിട്ട് വല്ല തമാശയൊക്കെ പറഞ്ഞിരിക്കാം.
ആളുകളെ ഉപദ്രവിക്കാൻ തന്നെയാണ് തീരുമാനം അല്ലേ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് ഞാനാണ്, അമ്മയല്ല.
എന്താ
ഉമ്മർക്ക് ഇയാൾ പിന്നെ ശല്യപ്പെടുത്താൻ തന്നെ പുറപ്പാട്. എനിക്ക് പോണം. ഉമ്മർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഓ, ധൈര്യമായിട്ട് പോ. എന്താണ് മോനിക്കരെ?
എന്താ?
അതെന്നാണ് ഞാൻ ചോദിക്കുന്നത്, എന്താന്ന്?
ആ.